ഓം എന്നതാണ് ഓങ്കാരത്തിന്റെ ശബ്ദം. ഓങ്കാരമാണ് ആദിയിൽ ഉണ്ടായ ശബ്ദമെന്ന് ഹിന്ദുധർമ്മം പഠിപ്പിക്കുന്നു. സർവലോകങ്ങളെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത് സാക്ഷാൽ ബ്രഹ്മമാണെന്നും ദേവതകൾ അനേകമുണ്ടെന്നും മ. മുപ്പത്തിമുക്കോടി ദേവതകൾ മുപ്പത്തിമുക്കോടി ദേവതകളിൽ ആരെ ഉപാസിച്ചാലും വിവിധ നദികൾ അനന്തമഹാസാഗരത്തിൽ എത്തുന്നതുപോലെ സാക്ഷാൽ പരബ്രഹ്മത്തിൽ എത്തിച്ചേരുന്നുവെന്നും ലക്ഷക്കണക്കിന് ഋഷിമാർ ആയിരക്കണക്കിന് ബ്രഹ്മത്തിൽ നിന്നും വിവിധങ്ങളായ ഭാവങ്ങളിൽ ആദിപിതാവായ മനു, ശതരൂപ ഇവർ ഭൂമിയിൽ വന്നു പഞ്ചഭൂതങ്ങളുമായി ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം ചേർന്ന് സമുദ്രത്തിൽ മത്സ്യരൂപത്തിൽ ആദിജീവൻ ഉത്ഭവിച്ചു. അവരവരുടെ കർമ്മഫലമാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്. ഇതാണ് ഹിന്ദുയിസം പതിപ്പിക്കുന്നത്. ഹിന്ദുമതത്തിലെ ദൈവസങ്കല്പവും വിശ്വാസാനുഷ്ഠാനങ്ങളും കാലദേശങ്ങളിൽ വ്യത്യാസപ്പെട്ട് കാണാറുണ്ട്. എങ്കിലും പൊതുവായി പരമാത്മാവ്, ഭഗവാൻ, ഭഗവതി അഥവാ പരബ്രഹ്മം എന്ന ഈശ്വരസങ്കല്പവും ഇതേ ഭഗവാന്റെ വിവിധ ഭാവങ്ങളാ. ഓം നമഃശിവായ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.